മലയാളത്തിൽ ഇതുവരെ ഒരു യൂട്യൂബറും പബ്ലിഷ് ചെയ്യാത്ത ഒരു Unboxing വീഡിയോ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. നമ്മുടെ പാക്കേജ് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അൺബോക്സ് ചെയ്ത് തന്നെ ഒന്ന് കാണാം.
The ocean, memories die out too hard. We were traveling the mountains just to find the loudest seas. We sat down by the fire, knowing we could aim higher, but we didn't know that yet. So if you want something to hold on to, gotta find it first. But here I am, 'cause I've been laying under palm trees, waiting for the sun.
അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ബോക്സ് പൊട്ടിച്ചിട്ടുണ്ട്. കാരണം ഇത് കസ്റ്റംസുകാർ പോർട്ടിൽ വെച്ച് പിടിച്ച് അതിന് ഫൈനൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ കയ്യിലെത്തിയത്. ഒരുപാട് കാലം കാത്തിരിക്കേണ്ടിയും വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബാഗേജ് ഒന്ന് പൊട്ടിച്ച് നോക്കാം എന്താണ് ഉള്ളിലുള്ളതെന്ന്. Xm18e പുതിയ മോഡൽ ഇൻക്യുബേറ്ററിൻ്റെ തലച്ചോറാണ് ഈ കാണുന്നത്. അപ്പോൾ Xm18e എന്ന് പറയുന്ന ഈ ഇൻ്റലിജൻറ്റ് മൾട്ടി മോഡ് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററിൻ്റെ കൺട്രോളറാണ്. അതായത് നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ തലച്ചോറെന്ന് വേണമെങ്കിൽ പറയാം. എപ്പോൾ മുട്ട തിരിക്കണം, എത്ര ഡിഗ്രിയിൽ ചൂട് ക്രമീകരിക്കണം, എപ്പോൾ ഉള്ളിലുള്ള കാറ്റ് പുറത്ത് കളയണം, എപ്പോൾ പുതിയ കാറ്റിന് ഉള്ളിലേക്ക് കയറ്റണം എന്നുള്ള A to Z എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഒരു കൺട്രോൾ പാനലാണ് ഈ കാണുന്നത്. നല്ല വിലയുള്ള സാധനമാണ്. ഏതാണ്ട് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോഴത്തേക്ക് 4000-ന് മേലെ 5000 രൂപയ്ക്ക് അടുത്ത് വില വരുന്നതാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും നല്ല ഇൻക്യുബേറ്ററുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നതിലും വളരെ നീറ്റായിട്ടും പെർഫെക്ഷനോട് കൂടിയിട്ട് കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ ഇൻക്യുബേറ്ററുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് Xm18e എന്ന് പറയുന്ന, അതായത് നമ്മുടെ ചെറിയ ഇൻക്യുബേറ്ററുകളൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. വിലയാണ് പ്രശ്നം. നമുക്കൊരു 50 മുട്ടയുടെ ഇൻക്യുബേറ്റർ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ വില വെച്ചിട്ട് നമുക്ക് ഒരു 50 മുട്ടയുടെ ഇൻക്യുബേറ്ററിൽ ഇത് സെറ്റ് ചെയ്യുന്നത് ലാഭകരമല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾവശം ബാക്കിലുള്ള ഭാഗം ഇതാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ XM18eയുടെ മുൻഭാഗം. കാണാൻ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ക്രോമിയം പ്ലേറ്റിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. ഇതിൽ ലൈറ്റ്, ഫാന്, അതുപോലെ തന്നെ LCB, അതായത് നമുക്ക് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡ്രിപ്പ് ആവുന്ന തരത്തിലുള്ള സിസ്റ്റം. പിന്നെ ഹ്യൂമിഡിറ്റി, ടെമ്പറേച്ചർ, റൊട്ടേഷൻ, എത്ര ദിവസമായി ഇതിൻ്റെ മുട്ട വെച്ചിട്ട്, അതായത് ഹാച്ചിങ് ടൈം എത്രയായി, സെറ്റിംഗ് ടൈം എത്രയായി എന്നുള്ളതൊക്കെ നമുക്കിതിൽ കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരും. ലെഫ്റ്റ് സൈഡിലാണോ ഇപ്പോൾ മുട്ടയുടെ ട്രേ നിൽക്കുന്നത്, റൈറ്റ് സൈഡിലാണോ ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ള അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം A to Z എല്ലാം കാണിച്ചു തരുന്ന ഒരു കിടിലൻ സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ താഴെപ്പെടുത്തുക. ഇൻക്യുബേറ്ററുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.